ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചിയിലെ വണ്ടർല അമ്യൂസ്മെൻറ്റ് പാർക്കിലാണ്. ഇവരെല്ലാം ഭയം ആസ്വദിക്കാൻ വന്നവരാണ്. ഉയരത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ചിലർക്ക് പേടി തുടങ്ങും. ഉയരഫോബിയ ഉള്ളവർ വിമാന ടിക്കറ്റ് എടുത്തിട്ട് അത് ക്യാൻസൽ ചെയ്യാറുണ്ട്. ഭയപ്പെടുത്തുന്ന കാര്യങ്ങൾ എങ്ങനെയും അവർ ഒഴിവാക്കും. അങ്ങനെയുള്ളവരെ ഈ റൈഡിൽ ഒരു പ്രാവശ്യം കയറ്റിയാൽ മതി, ഭയം വിട്ടുപോകും. പോയില്ലെങ്കിൽ മറ്റൊന്നിൽ കൂടി കയറ്റുക, കാര്യത്തിനൊരു തീരുമാനമാകും. ഭയമുണ്ടായാൽ ഒന്നുകിൽ നേരിടണം, അല്ലെങ്കിൽ ഓടണം. ഇവിടെ ഓട്ടം നടക്കില്ല. അരയ്ക്ക് കെട്ടിയിരിക്കുന്ന ബെൽറ്റും തോളിലെ പൂട്ടും അത് അനുവദിക്കില്ല. കാര്യം മനസ്സിലാവുന്നതോടുകൂടി അത് നേരിടാൻ തയ്യാറാകും. ഒരു റൈഡിൽ കയറിയിട്ട് ഇറങ്ങി വരുമ്പോൾ നമുക്ക് ഒരു കാര്യം മനസ്സിലാവും, അത് നമ്മൾ ആദ്യം വിചാരിച്ചതുപോലെ അത്ര ഭയപ്പെടേണ്ട ഒന്നല്ലെന്ന്. ക്രമേണ ഭയം ഇഷ്ടപ്പെടുന്നവരായി മാറും. പിന്നെ ഭയപ്പെടുന്ന സ്ഥലങ്ങൾ തേടിപ്പോകും. ഇത് equinox three sixty. ഇതിൽ കയറുവാൻ നിൽക്കുന്നവരാണ് ഇവരെല്ലാം. പേടിക്കാൻ തയ്യാറായി ആ കൂട്ടത്തിൽ ഞാനും കൂടി. ഇതിൽ കയറിയിരുന്നാൽ കറങ്ങുന്നത് നമ്മളാണെങ്കിലും താഴെ നിൽക്കുന്നവർ കറങ്ങുന്നത് പോലെയാണ് നമുക്ക് തോന്നുക.
വട്ടം കറങ്ങുന്നതിനിടയിൽ മുന്നോട്ടും പുറകോട്ടും ക്ലോക്കിൻ്റെ പെൻഡുലം ആടുന്നത് പോലെ ആടും. അവസാനം തല കുത്തി അന്തരീക്ഷത്തിൽ കുറേ നേരം നിൽക്കും. ആകാശത്തേക്ക് ചുഴറ്റി കൊണ്ടുപോയി തല കീഴായി തൂക്കിയിടും. അവിടെ കിടന്ന് കുറേ നേരം ലോകം കാണാം. ഹൃദയമിടിപ്പ് കൂടും, ശ്വാസം മുട്ടുന്നതുപോലെ, വല്ലാതെ വിയർക്കും, വയറ്റിലൊരു മിന്നൽ. ഇതൊക്കെയാണ് ഇതിൽ കയറിയപ്പോൾ തോന്നിയത്. നിശബ്ദത പാലിക്കുക എന്ന ബോർഡ് എങ്ങും കണ്ടില്ല. ഇവിടെ ആർക്കു വേണമെങ്കിലും കൂവാം, കരയാം. നമ്മൾ കരയുമ്പോൾ കൂടെ കരയാൻ ഒരു പരിചയവുമില്ലാത്ത കുറേ ആളുകളുണ്ടാവും. ഭയത്തെ മറികടക്കാൻ ഭയപ്പെടുന്ന സംഗതിയെ നേരിടുക എന്നതാണ് സാധാരണ രീതി. അതുകൊണ്ട് ഭയപ്പെടാൻ ധൈര്യപ്പെടാം. ഒരു റൈഡിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ ആളിറങ്ങണം എന്ന് വിളിച്ചു പറഞ്ഞാലൊന്നും അത് നിർത്തില്ല. എല്ലാത്തിനും ഒരു സമയമുണ്ട്. അതുവരെ ഇരുന്നു കൊടുക്കണം. വേണമെങ്കിൽ ഒന്ന് അലറിക്കരയാം. നമ്മളെ ഭയപ്പെടുത്തുന്നത് ചിലപ്പോൾ ഉയരമാകാം, അല്ലെങ്കിൽ വേഗതയാകാം. അതെല്ലാം ഇവിടെ ഇല്ലാതാവും. ഭയം എല്ലാവർക്കുമുണ്ട്. അത് കൂടിയോ കുറഞ്ഞോ ഇരിക്കും. ചിലർ അത് ആസ്വദിക്കും. അങ്ങനെയുള്ളവരാണ് ഇതുപോലുള്ള പാർക്കുകളിൽ വരുന്നത്.
ഭയം കീഴടക്കിയാൽ അത് ഒരു നേട്ടത്തിലേക്ക് കൊണ്ടുപോകും. അങ്ങനെ ഭയം ഒരാനന്ദമാകും. കുറേ പേർ ഒന്നിച്ചിരുന്ന് ഭയപ്പെട്ടാൽ ഫലം ഇരട്ടിയാവും. പുട്ടിൽ തേങ്ങ ഇടുന്നതുപോലെ ഇവിടെ വിനോദത്തിനിടയ്ക്ക് അല്പം ഭയം കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നു. തിരിച്ചിറങ്ങി വരുന്നവരെ കണ്ടാൽ ഒരു യുദ്ധം ജയിച്ചു വരുന്ന ഭാവമാണ്. പേടിക്കേണ്ടതില്ല, സമയം കഴിയുമ്പോൾ സുരക്ഷിതമായി തിരിച്ചിറങ്ങി വരാനാകുമെന്ന്. കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയട്ടെ. ഭയം അതിര് കടന്നാൽ അത് ഏതൊരാളെയും അസ്വസ്ഥരാക്കും. ഒരാൾക്ക് രോമാഞ്ചമുണ്ടാക്കുന്ന കാര്യം മറ്റൊരാൾക്ക് ഭയാനകമാകാം. ഭയപ്പെടാൻ തയ്യാറായി ഞാൻ പാർക്കിൻ്റെ അടുത്ത ഭാഗത്തേക്ക് നടന്നു. പേടിപ്പെടുത്തുന്ന ആ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.